നമ്മൾ രസകരമായുള്ളൊരു ഫാമിലിയുടെ കഥയാണ് പറയുന്നത്. വളരെ രസകരം എന്ന് പറഞ്ഞാൽ വളരെ രസകരം. നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് ഈ കഥ ജീവിച്ചിരിക്കുന്നവരാരുമായിട്ടൊരു ബന്ധമില്ല കേട്ടാ, അത് ആദ്യമേ പറയാം. ഓക്കെ, നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥയിലേക്ക് കടന്ന ഒരു അച്ഛൻ ഒരമ്മ. പണ്ട് മുത്തശ്ശിമാർ പറഞ്ഞ പോലെ ഒരിടത്ത് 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 ഒരച്ഛൻ ഒരമ്മ രണ്ട് പെമ്മക്കൾ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഒരു നല്ലൊരു കുടുംബം. അങ്ങനെ ആ കുടുംബം ജീവിക്കുമ്പോൾ ആ കുടുംബത്തിലേക്ക് ഒരു ദുരന്തം കയറി വരണം. എന്താണ് ദുരന്തം? അച്ഛനും അമ്മയ്ക്കും ടൗണിൽ ഒരു കട നടത്തലാണ്. അപ്പോൾ ഒരു കാലത്ത് രണ്ട് പെമ്മക്കളെയും വേണ്ടതൊക്കെ ചെയ്തു കൊടുത്ത് അവർ കോളേജിലും പോവും. അത് കഴിഞ്ഞ് ഇവർ കട നോക്കാൻ പോകും. കട നോക്കിക്കഴിഞ്ഞാൽ രാത്രി അവർ കട പൂട്ടിയതിന് ശേഷം രണ്ടുപേരും ഒരുമിച്ചാണ് വരാറ്. അങ്ങനെ വരണ സമയത്ത് ഈ രാത്രിയിൽ ബൈക്കുമ്പോൾ വരുമ്പോൾ ബൈക്ക് ഇടിച്ച് ഇവർ അച്ഛനമ്മയും മരിക്കുന്നു. അച്ഛനമ്മയും മരിച്ചപ്പോൾ പിന്നെ ഈ രണ്ട് പെൺകുട്ടികൾ മാത്രമായി ആ വീട്ടിൽ. അപ്പം നാട്ടുകാർക്കൊക്കെ ഒരുപാട് സഹതാപമായി. എന്താ ചെയ്യുക, രണ്ടുപേരും മരിച്ചല്ലോ, അച്ഛനും അമ്മയും പോയി, അവന് രണ്ട് പെമ്മക്കളായി. അപ്പോൾ ആ പെമ്മക്കൾ ഇനി പഠിക്കണം, അവരെ ജീവിതം നോക്കണം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ പെൺകുട്ടികളുടെ മുമ്പിൽ വരിക. പെൺകുട്ടികൾക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ബന്ധുക്കാരും കാര്യങ്ങളൊക്കെ നാല് ദിവസം ഉണ്ടാവും. അത് കഴിഞ്ഞ് അവരൊക്കെ മൂടും തട്ടി കളഞ്ഞ് പോയി. പിന്നെ അയൽവക്കക്കാരെ സഹായം കൊണ്ടും അതുപോലെ ഇൻഷുറൻസിൽ നിന്ന് കുറച്ച് പൈസ കിട്ടിയത് കൊണ്ടും ഇവരെ പഠിപ്പും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി. ഇവരൊക്കെ അവളെ ചേച്ചിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്ത ചേച്ചി നന്നായി പഠിക്കും. അങ്ങനെ പഠിച്ച് മൂപ്പർക്ക് ഒരു ഗവൺമെൻറ് ജോലി കിട്ടി. താഴെയുള്ള അനിയത്തിയുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഓഫീസിൽ ഈ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സർവേയറുടെ ഓഫീസിലാണ് ജോലി കിട്ടിയത്. നമുക്ക് വലിയൊരു ഓഫീസാണ്, അവിടുത്തെ സർവേയർ ഓഫീസുണ്ട്. അപ്പോൾ അവിടെ ഓഫീസിൽ പെൺകുട്ടിക്ക് ജോലി കിട്ടി. പെൺകുട്ടിയാണെങ്കിൽ നല്ല സുന്ദരിയാണ്, അനിയത്തി നല്ല സുന്ദരിയാണ്, ചേച്ചിയിലും നല്ല സുന്ദരിയാണ് അനിയത്തി. അങ്ങനെ അവിടെ ജോലി കിട്ടി, ജോലിയൊക്കെ കിട്ടി. അങ്ങനെ അവർ ജീവിതമൊക്കെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു അനിയത്തിയും ചേച്ചിയും തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ അച്ഛൻ മരിച്ചതിന് ശേഷം ഇവർ രണ്ടുപേരും അത്ര ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കുക, ഒരേപോലത്തെ ഭക്ഷണം, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും. അനിയത്തിനെ അതേപോലെ തന്നെ ഒരു അമ്മയും അച്ഛനും ഇല്ലാത്തതിൻ്റെ കുറവും ഇല്ല ഇല്ലാണ്ട് അവളെ വളർത്തി അവൾക്ക് ഒരു വിഷമമില്ലാത്ത രീതിയിൽ കൊണ്ടുവന്നത് ചേച്ചിയാണ്. ചേച്ചിക്ക് അനിയത്തിനെ ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചി പറഞ്ഞ പോലെ ഞാൻ കല്യാണം കഴിച്ച് വരെ പോവില്ല, എൻ്റെ അനിയത്തിന് ഉള്ള കാരണം ഞാൻ കല്യാണം വരെ കഴിക്കില്ല, അനിയത്തിയുടെ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ അനിയത്തിയുടെ കല്യാണം കഴിക്കാൻ ഞാനും പോയി ജീവിക്കും ഇരിക്കുള്ളൂ, ഞാൻ കല്യാണം കഴിക്കില്ല എന്നൊക്കെ അത്രയും ഭയങ്കര ഒരു അച്ഛനില്ലാണ്ടായി അമ്മയില്ലാണ്ടായി വരുമ്പോൾ അവർക്ക് അവരെന്നെയല്ലേ തുണയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അവർ ആ സ്നേഹം നിലനിർത്തി പോണത്. അങ്ങനെ ഇരിക്കുന്ന സംഭവം സർവേയർ ഓഫീസറായിട്ടൊരു പയ്യൻ വന്നു അവിടെ. അപ്പോൾ ആ പയ്യനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അനിയത്തിക്ക് ജോലിയില്ല, അനിയത്തി വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുന്നുണ്ടാ. അപ്പോൾ ഇവളെ ഭയങ്കര ഇഷ്ടമായി. ഇവളെ കുറേ സമയം ഇവളെ കല പ്രേമിക്കാനും മറ്റുള്ള കാര്യങ്ങളും സംസാരിക്കാനും ഒക്കെ നോക്കി. പക്ഷേ ഇവളതിലൊന്നും വീണില്ല. ഇവൾക്ക് അങ്ങനെ അതിൽ പ്രേമത്തിലോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു താല്പര്യമില്ലാത്ത പോലെ. അവസാനം അവൻ ഒരു ദിവസം വിളിച്ച് ചോദിച്ചു പറഞ്ഞു, അതെ എനിക്ക് നിന്നെ കല്യാണം കഴിക്കാം, ഞാൻ പ്രേമിച്ച് നടക്കാനല്ല ഞാൻ നിന്നോട് പറയുന്നത്, എനിക്ക് കല്യാണം കഴിക്കണം നിന്നെ, നിന്നെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞു, കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് എൻ്റെ കുടുംബം അങ്ങനെയാണ് ഇരിക്കുന്നത്, എൻ്റെ അനിയത്തിയുണ്ട്, അനിയത്തിനെ ഞാൻ മാത്രം, എനിക്ക് അനിയത്തി മാത്രമേ ഉള്ളൂ, അനിയത്തിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഒരു വിവാഹം കഴിച്ച് ഒരു സ്ഥലത്ത് പോയി താമസിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ എനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു, ഞാനതിന് നാട്ടിലല്ല പോണത്, എനിക്ക് നാട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഒരു അനിയുണ്ട്, പക്ഷെ ഞാനിപ്പോൾ ഈ ജോലിയായിട്ട് ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്, ഞാൻ വീട് വാടകയ്ക്കെടുത്ത് ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിൻ്റെ അനിയത്തിക്ക് അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിയത്തിക്ക് വന്ന് എൻ്റെ വീട്ടിൽ നിൽക്കുക, അല്ലെങ്കിൽ ഞാനവിടെ നിൽക്കാം. അപ്പോൾ ഇവള് പറഞ്ഞു, അത് ശരിയാവില്ല, അത് ഇന്നല്ലെങ്കിൽ നാളെ ആകുമ്പോൾ നമ്മൾ ഗവൺമെൻറ് ജോലിക്കാരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥലം മാറ്റം കിട്ടും, അങ്ങനെ വരും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും, അതുമല്ല നിങ്ങളുടെ കുടുംബക്കാർക്കും പ്രശ്നങ്ങളാണ്, അപ്പോൾ അതുകൊണ്ട് എന്നെ വിടാൻ പറഞ്ഞു. ഇയാൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിടാനും പറ്റണില്ല, അപ്പോൾ അത്ര അധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചോദിച്ചു, ഞാനിതിന് നിന്നെ കല്യാണം കഴിക്കണം, അതിന് ഞാൻ എന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. അവൾ എടുത്ത വഴിക്കൊരു കാര്യം പറഞ്ഞു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞ കാര്യം പറയട്ടെ. ഇവള് പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ കല്യാണം കഴിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അനിയത്തിനെയും കല്യാണം കഴിക്കണം. എന്തുകൊണ്ട് എന്നെ കല്യാണം കഴിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അനിയത്തിയും കല്യാണം കഴിക്കണം. അവൻ്റെ പേര് കിഷോർ എന്നാണ്. എൻ്റെ അനിയത്തിനെയും കല്യാണം കഴിക്കണം. അപ്പോൾ അവൻ പറഞ്ഞത് എന്തത് നാട്ടിലില്ലാത്ത കാര്യം പറയണത്, നിന്നെ കല്യാണം കഴിക്കാം മനസ്സിലാക്കാം, പക്ഷെ നിൻ്റെ അനിയത്തിനും കൂടി ഞാൻ കല്യാണം കഴിച്ചാൽ അതെങ്ങനെ ശരിയാവുക? നിങ്ങൾക്ക് എന്നെ വേണോ? എൻ്റെ അനിയത്തിയോടും കല്യാണം കഴിക്കണം. എൻ്റെ അനിയത്തിയും ഞാനും നിങ്ങളും കൂടി ഒരു വീട്ടിൽ താമസിക്കുന്നു, നമ്മൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്നു. എൻ്റെ അനിയത്തി അവിടെ ആ ആ വീട്ടിലുണ്ടായോട്ടെ, അവളെ റൂമിലുണ്ട്, എനിക്കെന്നും അവളെ കാണാം, അവൾ നമുക്ക് ഭക്ഷണം വെച്ച് തരും, എല്ലാ വീട്ടുകാരും ചെയ്യും. അവളെ പിരിഞ്ഞ് എനിക്കൊരു ഭർത്താവിൻ്റെ ആവശ്യമില്ല. ഇപ്പം പെട്ടുപോയി. ഇവപ്പോൾ കുറേ നിങ്ങൾ ആലോചിച്ചിട്ട് മതി. അങ്ങനെ ആലോചിച്ചു ആലോചിച്ച് കുറേ ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാൻ തയ്യാറാണ്, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. ഈ കല്യാണം നമ്മൾ അധികം എൻ്റെ സുഹൃത്തുക്കളെ അറിയിക്കുന്നില്ല, ഈ ഓഫീസിൽ ആരെയും അറിയിക്കുന്നില്ല, എൻ്റെ അച്ഛനമ്മേനെ അറിയിക്കുന്നില്ല, എൻ്റെ അനിയനെ അറിയിക്കുന്നില്ല. നമ്മളൊരു വിവാഹം ഇപ്പോൾ ഈ രണ്ട് വിവാഹ പെണ്ണിനെ കല്യാണം കഴിക്കാനും അത് രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെ വീട്ടിൽ വെച്ച്, ഒരു അമ്പലത്തിൽ പോയിട്ട് വരെ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഒരു കർമ്മീനെ വിളിച്ചിട്ട് ആ കർമ്മീൻ്റെ മുമ്പിൽ ഞാൻ രണ്ടു പേർക്കും താലി കെട്ടാൻ തയ്യാറാണ്. നിന്നെ കിട്ടാൻ വേണ്ടി മാത്രമാണ് നിൻ്റെ അനിയത്തി ഞാൻ കല്യാണം കഴിക്കുന്നത് എന്ന് പറഞ്ഞു. ഇവള് പറഞ്ഞു, എനിക്ക് സന്തോഷമാണ്, ഞങ്ങൾ രണ്ടുപേരും ഒരു വീട്ടിലിരിക്കാൻ ഞങ്ങൾക്കതൊരു സന്തോഷമാണ്, അതിൽ കൂടെ നിങ്ങളും കൂടി ഇരിക്കണം, അവളെനി വേറൊരു വീട്ടിലേക്ക് വിടാൻ പോലും എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ സമ്മതിച്ചു. അങ്ങനെ വീട്ടിൽ ആരും അറിയാണ്ട് ഒരു കർമ്മേനെ വിളിച്ച് ഒരു കല്യാണം കഴിച്ചു. രണ്ടുപേരും ഇപ്പം താലി കെട്ടി മാലയിട്ടു. അങ്ങനെ ഒരു ആ ഒരു വീട്ടിൽ എല്ലാ മൂന്ന് പേരും കൂടി താമസം തുടങ്ങി.
ഇവിടെ ആദ്യ രാത്രിയൊക്കെ കഴിഞ്ഞു. ആദ്യ രാത്രിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇവർ ജോലിക്ക് പോണ്. ഇവർ രാത്രി രാത്രിയാകുമ്പോൾ ഇവൻ അനിയത്തി നോക്കുമ്പോൾ ചേച്ചിനേക്കാളും സുന്ദരി അനിയത്തി. എന്നിരുന്നാലും ഇപ്പോൾ ഇവൻ കല്യാണം കഴിച്ചെന്ന് മാത്രമല്ലല്ലോ, ശാരീരികമായി ബന്ധപ്പെടാനോ ഒരു നാല് ദിവസം അവളുടെ റൂമിൽ കിടക്കാനോ അല്ലെങ്കിൽ രണ്ട് ദിവസം ഇവിടേക്ക് ആക്കാനോ അതൊന്നും നടക്കില്ല. അത് അവൾ പറഞ്ഞിട്ടുമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവൻ അതിനെപ്പറ്റി ചിന്തിക്കണമില്ല. പക്ഷേ അനിയത്തി അങ്ങനെയല്ല. ഇയാളെ കണ്ടോടുകൂടി അനിയത്തിക്ക് ഇയാളോട് ഇഷ്ടമായി. അനിയത്തിക്ക് ഇയാളെ ഭർത്താവായിട്ട് തന്നെ അനിയത്തി കാണുന്നത്. അങ്ങനെ ഒരു ദിവസം ഇവളുടെ ഇവൻ്റെ കാര്യങ്ങൾ, കിഷോറിൻ്റെ കാര്യങ്ങളിലൊക്കെ അനിയത്തി കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. ആ ശ്രദ്ധ കൊടുക്കാൻ അവൾ അവനെ എനിക്കുമ്പോഴേക്കും തോർത്തും കൊണ്ടെടുത്ത് കൊടുക്കണ്, അതുപോലെ തന്നെ അവന് ചായ കൊടുക്കണത്, ഇതൊന്നും ചേച്ചിക്ക് അങ്ങനെ ഇഷ്ടമില്ല. ചേച്ചി പറഞ്ഞു, അതെ നീ ചേട്ടൻ്റെ കാര്യങ്ങൾ നീ അധികം നോക്കണ്ട, ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ അപ്പോൾ അനിയത്തി ചോദിച്ചു, അതെന്താ അങ്ങനെ, എന്നെയും ചേച്ചീനെ താലി കെട്ടിയ പോലെ തന്നെയല്ലേ എന്നെയും താലി കെട്ടിയത്, എനിക്കും ഉണ്ടാവില്ലേ ആഗ്രഹങ്ങളൊക്കെ അദ്ദേഹത്തിനെ ശുശ്രൂഷിക്കാനായിട്ട്. പക്ഷെ അതല്ല, നമ്മൾ രണ്ടുപേരും പിരിയണ്ട എന്ന് കരുതിയിട്ട് ഞങ്ങളൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് നിന്നെ കല്യാണം കഴിച്ചത്. അതുകൊണ്ട് നീ എന്നും എൻ്റെ അനിയത്തിയായിട്ട് തന്നെ നിന്നാൽ മതി, ഈ ഭർത്താവിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കണം. അനിയത്തിക്ക് ഒരുപാട് വിഷമമായി. അഞ്ചാ കുറച്ച് ദിവസങ്ങൾ അങ്ങോട്ട് ഈ വഴിക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ പല കാര്യങ്ങളിലും ഇവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് അനിയത്തിയായിട്ട് ഇവൻ കുറേ നേരം സംസാരിക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കെടുക്കണ സമയമായി കഴിഞ്ഞാലും അവൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിലത്തെ റൂമാണ് കൊടുത്തേക്കുന്നത്, ഇവർ രണ്ടുപേരും ചോട്ടിൽ. അപ്പോൾ ഇവർ കുറേ നേരം ടി വിയും കണ്ട് ഇവിടെ വർത്തമാനം പറഞ്ഞിരിക്കും. അത് അവൾക്ക് ഇഷ്ടമല്ല, ചേച്ചിക്ക് ഇഷ്ടമല്ല. ചേച്ചി വന്നവർ ചീത്ത പറയും, ഏ നീ പോയി കിടന്നുറങ്ങിയേ, ചേട്ടനോട് ഞങ്ങൾ നേരം വെളുക്കുമ്പോൾ ഞങ്ങൾക്ക് ജോലിക്ക് പോകേണ്ടതാണ്. അപ്പോൾ അങ്ങനെ കുറേ അസൂയകൾ വന്നു തുടങ്ങി. പണ്ടത്തെ സ്നേഹം അനിയത്തിയോട് കുറഞ്ഞു കുറഞ്ഞു വന്നു തുടങ്ങി. ഇവനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ അനിയത്തിയോട് സംസാരിച്ച് അനിയത്തി ഇവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ടപ്പോൾ ഇവന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത്രയും കാര്യങ്ങൾ പോലും ചേച്ചി നോക്കുന്നില്ല. എല്ലാ ചെറിയ കാര്യങ്ങളും, ഒരു തലവേദനയെന്ന് പറഞ്ഞാൽ അപ്പോൾ അവൾ അവന് വിക്സ് കൊണ്ടുപോയി പരട്ടി കൊടുക്കും, അവനെ കാല് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോയി മസാജ് ചെയ്ത് കൊടുക്കും, പിന്നെ ഷർട്ട് അലക്കി തേച്ച് കൊടുക്കും. അങ്ങനെ ഭയങ്കരമായിട്ട് ശുശ്രൂഷിക്കുന്നത് അനിയത്തിയാണ്. ചേച്ചി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വക കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ല. പക്ഷെ ഇവള് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീത്ത പറയുകയും ചെയ്യും. അങ്ങനെ ഇവർ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സുകൾ ഇവൻ്റെ കല്യാണം കഴിഞ്ഞത് എങ്ങനെയോ അറിഞ്ഞു. അവർ പറഞ്ഞു, നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളെ അറിയിച്ചില്ല, എന്തായാലും ഞങ്ങളങ്ങോട്ട് വീട്ടിൽ വരുന്നുണ്ട്, നിൻ്റെ ഭാര്യനൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി താന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ പറഞ്ഞു, അതെ ഞങ്ങൾക്ക് ഇവിടുന്നൊരു ഞങ്ങൾ വേറൊരു വഴിക്ക് പോകണം, അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ആരും പരിചയപ്പെടാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നും ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ എല്ലാ സുഹൃത്തുക്കളെയും മൂപ്പിൽ അല അകറ്റി നിർത്തി. ഇവിടെ വരുമ്പോൾ രണ്ട് ഭാര്യമാരും കാണിച്ചു കൊടുക്കാനായിട്ട് പരിചയപ്പെടാന്ന് വെച്ചാൽ ഒരാളെ കാണിച്ചു കൊടുത്ത് ഒരാൾ വേറെ എന്താ പറയുക, നമ്മൾ അനിയത്തിയാണെങ്കിൽ ഇത് പറയുമ്പോൾ അവൾക്ക് വിഷമാവില്ലേ, ഭർത്താ ഭാര്യയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിയുടെ മുകളിൽ ഇവൻ എല്ലാ ബന്ധങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുക, ഇവർ രണ്ടുപേരെയും ആരും കാണിച്ചു കൊടുക്കാണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ ചേച്ചി പറഞ്ഞു നമുക്കൊന്ന് സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് നിന്നെ മാത്രം കൊണ്ടുപോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക, അവളും വരട്ടെ, അവളവിടെ ഒറ്റയ്ക്ക് ഇരിക്കല്ലേ, ഇനി അവൾ ഒറ്റയ്ക്ക് രാത്രി അവൾ ഒറ്റയ്ക്ക് ഇരുത്താൻ പറ്റില്ലല്ലോ. അങ്ങനെ അവളെയും കൊണ്ടുപോയി. അവളെയും കൊണ്ടുപോകുമ്പോൾ ഇവൾക്ക് തീരെ ഇഷ്ടമല്ല. ഇവർ രണ്ടുപേരും നടുക്ക് ഇരുന്ന് അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ടുപേരിരുന്നു. അപ്പോൾ ഇടയ്ക്ക് കയ്യും കാലൊക്കെ അനിയത്തിരെ കാലുമ്മലും തുടമ്പിലൊക്കെ വയ്ക്കും. അപ്പോൾ ഇവളെന്താ വെച്ചാൽ ഇവൾക്ക് ഇഷ്ടമല്ലത്. ഇവളങ്ങനെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തിയേറ്ററിൽ വെച്ചിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കി. നിങ്ങൾ എന്നിട്ട് അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു മറ്റേ ചെയ്യുന്നു, ഞാനൊന്ന് ഏറ്റു കൂട്ടാന്ന് പറഞ്ഞിട്ടുള്ള ഇന്റർവെൽ ആകുമ്പോഴേക്കും പടത്തിൽ പടം കാണാണ്ട് ഏറ്റു. ലാസ്റ്റ് ഇവർ മൂന്ന് പേരും കൂടി സിനിമ കാണാണ്ട് ഇറങ്ങിപ്പോകേണ്ടി വന്നു. അന്ന് പോകുമ്പോഴേക്കുമ്പോഴേക്ക് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇവള് ദേഷ്യപ്പെട്ടിട്ട് പിന്നെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ല, എല്ലാവരും കൂടി വന്ന് പട്ടിണി കിടന്നു. അങ്ങനെയുള്ള സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവന് പലപ്പോഴും ഇവൻ്റെ മനസ്സിൽ, കിഷോറിൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു ആഗ്രഹം ഇവളായിട്ട് ബന്ധപ്പെടണം, അനിയത്തിയായിട്ട്. അങ്ങനെ അതിന് സാഹചര്യം നോക്കിയിട്ടാണ് ഇവർ രണ്ടുപേരും ഇരിക്കുന്നത്. എന്നാൽ ചേച്ചി അറിയാനും പാടില്ല. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫീസിൽ വെച്ചിട്ട് ഇവൻ എന്തോ കാരണം പറഞ്ഞ് പതുക്കെ ചായ കുടിക്കാനോ ചോറിനാനോ നേരത്ത് ഇവൻ പതുക്കെ പുറത്ത് വന്നു. പുറത്ത് വന്നിട്ട് ഇവൻ നേരിട്ട് വണ്ടി എടുത്തിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇവൻ്റെ റൂം ഇവളുടെ റൂമിൽ കയറിയിട്ട് ഇവരാണ് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ഒരു പരിപാടി നടത്തി. കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ ഓഫീസിൽ ഇവനെ കാണാണ്ട് അന്വേഷണം നടത്തി. അപ്പോൾ എവിടേക്ക് പോയി എന്താ അപ്പോൾ പറഞ്ഞു, അവിടെ പറഞ്ഞു ഓഫീസർ പുറത്ത് പോയേക്കാണ്, ഇപ്പോൾ വരുന്നു പറഞ്ഞിട്ട് ഏതോ ലാൻഡ് നോക്കാൻ പോയേക്കാന്ന് പറഞ്ഞു. അപ്പോൾ വിളിച്ചു നോക്കിയപ്പോൾ ഫോൺ വിളിക്കുമ്പോൾ എടുക്കുന്നില്ല. അനിയത്തിനെ ഫോൺ വിളിക്കുമ്പോൾ അനിയത്തി ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അവൾക്ക് സംശയമായി, ഇങ്ങനെ ലാൻഡ് നോക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു അസിസ്റ്റൻറ്റിനെ പോലും കൊണ്ടുപോകാണ്ട് ലാൻഡ് നോക്കാന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇത് വീട്ടിൽ പോയിട്ട് എന്തോ നടക്കുന്നുണ്ട് അവിടെ എന്ന് പറഞ്ഞിട്ട് ഇവളെന്താ വെച്ചാൽ ഓഫീസിൽ നിന്ന് നേരിട്ട് വീട്ടിൽ ചെല്ലും. വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ മുകളിൽ റൂമിൽ രണ്ടുപേരും ഒരുമിച്ചുണ്ട്. രണ്ടുപേരും പരിപാടി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും കാണണം. ചേച്ചി അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ചൂടായി, ഒരു ഭദ്രകാളിനെ പോലെ അങ്ങോട്ടായി. നിന്നെ ഒരു അടുക്കളക്കാരിയായിട്ടാണ് ഞാൻ അവിടെ നിർത്തി പോകുന്നത്, അല്ലാണ്ട് എൻ്റെ ഭർത്താവിന് കൂട്ടിന് വേണ്ടിയിട്ടല്ല. എൻ്റെ ഭർത്താവ് അനിയത്തിക്കും ചേച്ചിക്കും ഭർത്താവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല നിന്നെ ഞാൻ അദ്ദേഹത്തിനെ കൊണ്ട് താലി കെട്ടിച്ചത്. നിന്നോടുള്ള സ്നേഹം കൊണ്ട് അന്ന് ചെയ്തതാണ്. പക്ഷേ നീ ഇത് എനിക്കൊരു കുരിശായിട്ട് മാറി. നിൻ്റെ എൻ്റെ ഭർത്താവിനെ പങ്ക് വെക്കാൻ നിന്നെ അനിയത്തിക്ക് പങ്ക് വയ്ക്കാൻ എനിക്ക് തയ്യാറല്ല. ഇപ്പം നീ ഇത് പങ്കുവച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി ഇപ്പം നടക്കാൻ പറ്റില്ല, ഈ പരിപാടി ഇനി ഇവിടെ നടക്കില്ല. നടന്നത് നടന്നു, ഇനി ഒരു കാരണവശാലും ഈ പരിപാടി ഇവിടെ നടക്കില്ല എന്നിട്ട് ഭയങ്കര പ്രശ്നമായി. ഒരു മൂന്ന് പേരും ഭയങ്കര പ്രശ്നമായി. അനിയത്തിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തമില്ലാണ്ടായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവൻ്റെ അനിയൻ ഇവിടെ എല്ലായിരുന്നു. അദ്ദേഹം നമ്മുടെ കിഷോറിൻ്റെ അനിയൻ അവൻ ഫോറിനിലായിരുന്നു, മനോജ്. അവൻ ഇവിടെ വരണം, ഒരു ജോലി സ്ഥലത്ത് ഒരു വീട്ടിൽ വരണം. വീട്ടിൽ വരുമ്പോൾ എൻ്റെ അപ്പോൾ അപ്പോഴാണ് ഇവൻ മനസ്സിലാക്കുന്നത് ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞില്ലെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു ഒരു പ്രേമവിവാഹമായിരുന്നു, അതുകൊണ്ട് അച്ഛനമ്മയും നിന്നെയൊന്നും അറിയിക്കാൻ കഴിഞ്ഞില്ല, കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ കല്യാണം കഴിച്ച ചേച്ചീനെ കാണിച്ചു കൊടുത്തു, ഇതാണ് എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചേച്ചിയുടെ അടുത്തേക്ക് തന്നെ അപ്പുറത്തേക്ക് വന്നു, അനിയത്തിയും വന്നു. അപ്പോൾ ഇതാരാന്ന് ചോദിച്ചു. അത് അവളുടെ അനിയത്തിയാണ്, സഹായത്തിന് ഇവിടെ ഒരുമിച്ച് നിൽക്കണമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. അനിയത്തിനെ കണ്ടപ്പോൾ മനോജിന് ഭയങ്കര ഇഷ്ടമായി. മനോജ് എന്തുണ്ടായിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പ്രാവശ്യം ലൈൻ അടിക്കാനും കാര്യങ്ങളും വർത്തമാനം പറയാനും അവളുടെ റൂമിൽ ചെല്ലാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിന്നു. അപ്പോൾ ഇതെന്നെ താപ്പ് എന്നുള്ള നിലയിൽ ചേച്ചി എന്തുണ്ടായെന്ന് വെച്ചാൽ മനോജിനോട് പറഞ്ഞു, നീ നിനക്ക് വേണമെങ്കിൽ അവളെ കല്യാണം കഴിക്കാട്ടാ, നീ ഒന്ന് അവളോട് അടുത്ത് അടുത്ത് ഇടപഴകുക, അവൾ വളരെ വിഷമിച്ചിരിക്കുക, ഞങ്ങളിവിടെ പകലില്ലല്ലോ, ജോലിക്ക് പോവല്ലേ, അപ്പം നീ അവളോട് അടുത്ത് ഇടപഴകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ താപ്പ് നോക്കിയിട്ട് അടുത്ത് ഇടപഴകാൻ ചെന്നു. അടുത്ത് ഇടപഴകാൻ ചെന്നപ്പോൾ അവന് കയറി പിടിച്ചോട് കൂടി മലയും പിടിക്കുക, കൈ പിടിക്കുക, കാലം പിടിച്ചോട് കൂടി അവൾക്ക് ചെ അവന് ചെകിട്ടത്തൊരട്ടി കിട്ടിയത്. അപ്പോൾ അവൻ വേഗം വന്നു. അതിൻ്റെ ചേച്ചി പറഞ്ഞു, അവളെന്നെ അടിച്ചു എന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ലടാ, നീ അഡ്ജ നീ അത് അതിൻ്റെ ഏനം പോലെ നിൽക്കുക, അവൾക്ക് സ്നേഹം ഭയങ്കര ഇഷ്ടമാണ്, നീ നന്നായി സ്നേഹിക്കുക അവനെ എന്ന് പറഞ്ഞൊരു കുത്തിത്തിരിപ്പായിട്ട് വിട്ടു. ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രാത്രിയിൽ ഇതുപോലെ തന്നെ ചേച്ചി കിടന്ന് ഉറങ്ങണ സമയത്ത് കിഷോർ പതുക്കെ വാതിൽ തുറന്ന് അനിയത്തിയുടെ റൂമിൽ പോയി. അതിനുശേഷം അവർക്ക് ബന്ധപ്പെടാൻ പറ്റിയില്ല. അങ്ങനെ അനിയത്തിയുടെ റൂമിൽ പോയിട്ട് അവൻ ബന്ധപ്പെട്ടു. അനിയത്തിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വരുന്ന രാത്രി, അപ്പോൾ ആരും വന്നിട്ടുണ്ട്. അങ്ങനെ ബന്ധപ്പെട്ട് ആ ബന്ധപ്പെട്ട് ഇങ്ങനെ തുറന്നു വരുന്നോട് കൂടിയിട്ട് ഇവൻ്റെ അനിയൻ മനോജ് കാണാതെ. മനോജ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ ഏലാക്കണം ഏലാക്കണം ചാലാക്കണം എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയമാണ്. ആ സമയത്തുണ്ട് ചേട്ടണ്ട് അവളെടുത്ത് പരിപാടി കഴിഞ്ഞ് വരുന്നു. അപ്പോൾ ചോദിച്ചു, എന്താ ചേട്ടാ അത്? ചേട്ടത്തിനെ കിടത്തി ഉറക്കി കഴിഞ്ഞിട്ട് ചേട്ടൻ ഇപ്പോൾ അനിയത്തിനും കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഇരിക്കാനുള്ള പരിപാടിയാണോ? ഇവരെന്ത് പറയാൻ പറ്റും? ഇവളെൻ്റെ ഭാര്യയാണെന്ന് പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ചേട്ടൻ തല കുമ്പിട്ടിട്ട് അനി ഒടുക്കി ചെന്നു. ഈ മനോജ് ആച്ച നേരം വെളുത്തപ്പോൾ തന്നെ ചേട്ടത്തിയോട് പറഞ്ഞു, ചേട്ടൻ ശരിയല്ല കേട്ടാ, ചേട്ടൻ ഇന്നലെ ചേട്ടത്തിനെ കിടത്തി ഉറക്കിയിട്ട് ഇന്നലെ അനിയ നിങ്ങളുടെ അനിയത്തിയുടെ റൂമിൽ പോയിട്ടാണ് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് ഇറങ്ങി വരെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞോട് കൂടിയിട്ട് ഇവളുടെ ഈ ഇങ്ങനൊരു വീട്ടിൽ ഇവന് മതിയായി, മനോജിന് മതിയായി, ഇങ്ങനൊരു വീട്ടിൽ ഞാനെന്തായാലും നിൽക്കുന്നില്ല, ഞാൻ പോണ്, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എനിക്കൊരു പിടുത്തമില്ല. ഇവന് മനസ്സിലായി ഇനി ഇവിടെ കിട്ടില്ല എന്നുള്ളത്. ചേട്ടനെയും അനിയത്തിനെയും കൂടി ഒരുമിച്ച് ഈ കിഷോർ വെച്ചിട്ടിരിക്കാന്ന് അനിയന് മനസ്സിലായി. ഞാൻ ഇവിടെ ഒരു നിമിഷം നിൽക്കുന്നില്ല, ഞാൻ ഇപ്പം തന്നെ പോണ് വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു മാസം നിൽക്കാൻ വന്നാൽ അവൻ അവൻ്റെ കെട്ടിയും പടം പടക്കി അവൻ പോവുകയും ചെയ്തു. എന്ന് വെച്ചാൽ അവന് അടിയും കിട്ടി, ഇങ്ങനെയുള്ള ഒരു അഭീതം കാണേണ്ടി വന്നു. ഈ ഒരു പ്രശ്നത്തിൻ്റെ മുകളിൽ ഈ ചേച്ചി കിഷോറും തമ്മിൽ ഭയങ്കര വഴക്കുണ്ടായി. വഴക്കുണ്ടായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചീനെ കിഷോർ ഒറ്റ അടി അടിച്ചു. അടിച്ചോട് കൂടിയിട്ട് വീണു. വീണ് തല തല ചമരം അടിച്ചു. ചമരം അടിച്ചോട് കൂടിയിട്ട് നോക്കിയപ്പോൾ ഇതിൻ്റെ ബ്ലീഡിങ് ആയി. ബ്ലീഡിങ് ആയിട്ട് അപ്പം തന്നെ ആ അത് മരിക്കാണ്ടാവണത്. അങ്ങനെ മരിച്ചോട് കൂടിയിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താണ് ഇയാൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രക്ഷപ്പെടണമല്ലോ. അനിയത്തിയും വന്ന് കണ്ടു, പറഞ്ഞു മരിച്ചു, എന്താ ചെയ്യുന്നത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ചേച്ചി കാല് വഴിക്ക് തല തല അടിച്ച് വീണു, അപ്പം മരിച്ചതാന്നുള്ളത് പറഞ്ഞിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഒഴിവാവാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ വെള്ളം കാര്യങ്ങളും കുറച്ച് എണ്ണയൊക്കെ നിലത്ത് വെച്ചിട്ടിട്ട് തലയിടിച്ച് കിടക്കുന്ന പോലെ അത് അതിനാണ് സംഭവിച്ചത്. എന്തായാലും കൊല്ലാനുള്ള ഉദ്ദേശമൊന്നും അവനുണ്ടായിരുന്നില്ല.
ഇവളുടെ വർത്താനം കേട്ടപ്പോൾ ദേഷ്യം വന്നു, അപ്പം അടിച്ചു. ചേച്ചി മരിച്ചു പോയിട്ട് പോലും അനിയത്തിക്കൊരു വിഷമമില്ല. കാരണം അതിന് ചേച്ചിയുടെ ശല്യം ഒഴിഞ്ഞു കഴിഞ്ഞാൽ അനിയത്തിക്ക് ഇവളെ സ്വന്തമായിട്ട് കിട്ടില്ലോ എന്നുള്ള ആഗ്രഹത്തിൽ ഇതിനെല്ലാം സഹായിയായിട്ട് അനിയത്തി നിന്നു. എന്നിട്ട് അങ്ങനെ നാട്ടുകാരോട് വന്നു വീണു എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് വന്നു. പോലീസ് വന്ന് അന്വേഷണം തുടങ്ങി. അപ്പോൾ അന്വേഷണം തുടങ്ങിയപ്പോൾ പോലീസിന് മനസ്സിലായി ഇവർ രണ്ടുപേരും രണ്ട് ഭാര്യമാരാണ്, എന്തെങ്കിലും പ്രശ്നം ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടാവും എന്ന് പോലീസ് കൃത്യമായിട്ട് പോലീസിന് അത് കാര്യങ്ങൾ മനസ്സിലായി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അങ്ങനെ തന്നെയാണ് തോന്നിയത്. പക്ഷേ തലയിടിച്ച് വീണതാണ് എന്നുള്ളൊരു റിപ്പോർട്ട് അതിലുണ്ട്. സംഗതി ശരിയാണല്ലോ. പക്ഷേ അടിയിലെ പാട് ഉണ്ടായിരുന്നു. അത് നോക്കിയപ്പോൾ അത് ഒരു തെളിവായി കണ്ടുകൊണ്ട് ഇവൻ ചെയ്തതാണെന്ന് അറിഞ്ഞുകൊണ്ട് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഇവൻ രണ്ട് കല്യാണം കഴിച്ചതും അനിയൻ ഇവിടെ വന്ന് നിന്നതും ഇവളിങ്ങനെ ഇങ്ങനെ ബന്ധപ്പെട്ടതും എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഇതിപ്പോൾ ഒരു കൊലപാതകത്തിലേക്ക് എത്തിക്കേണ്ട കാര്യമില്ല. അങ്ങനെ സാക്ഷികളും കാര്യങ്ങളും അത് മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ അനിയത്തി ഇത് ഇതേ അനുകൂലമായുള്ള ഘടകമാണ് സാക്ഷി പറഞ്ഞത്. അതുകൊണ്ട് ഇവന് ശിക്ഷയൊന്നും ഉണ്ടായില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഇവർ രണ്ടുപേരും അനിയത്തിനെയും കൊണ്ട് കിഷോർ സുഖമായിട്ട് ജീവിക്കുന്നു. അതിലൊരു രണ്ട് കുട്ടികളുണ്ട്. ഇപ്പോൾ അവർ സുഖമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ചേച്ചി എന്തുണ്ടായി? ചേച്ചി ഒഴിഞ്ഞു പോണ്ടി വന്നു. അതാണ് പറഞ്ഞത്, എത്ര സ്നേഹമുള്ള അനിയത്തിയായാലും സ്നേഹമുള്ള അനിയന്മാരായാലും ചേച്ചിമാരായാലും ഈ വക കാര്യങ്ങൾ വരുമ്പോൾ അവരൊക്കെ സ്വഭാവം മാറും. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, നമുക്കൊരു മെസ്സേജ് എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്വന്തം ഭർത്താവിന് സ്വന്തം അനിയത്തിക്ക് പങ്കുവയ്ക്കാൻ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ കല്യാണം കഴിച്ചു കൊടുത്താലും പങ്കുവയ്ക്കാൻ ഇഷ്ടമല്ല എന്നുള്ള നിലയിലാണ്. പക്ഷെ അനിയത്തി അങ്ങനെയല്ലല്ലോ കാണുന്നത്, അവരെ മനസ്സ് വേറെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കട്ടെ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ലൈക്ക് അടിക്കാൻ മറന്നവരൊന്ന് ലൈക്ക് അടിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും പുതിയൊരു കഥയായിട്ട് വീണ്ടും വരാം. Okay, bye.